എന്താണ് കടന്ന് കളിക്കുന്നുണ്ടല്ലോ നെറ്റ്. അപ്പോൾ കുറച്ചുകൂടെ മാറി നോക്കാം. ആ ആ എന്തോ ഒരു പ്രോഗ്രാം കൂടെ വരാൻ സാധ്യതയുണ്ട്. ഞാനിപ്പം ലുലു മാളിൻ്റെ കോമ്പൗണ്ടിലാണുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് ആളുകളെല്ലാം വന്ന് നോക്കുന്നുണ്ട്, വാഹനങ്ങളൊക്കെ. അപ്പോൾ എന്തോ ഒരു പ്രോഗ്രാം കൂടി വരാനുള്ള സാധ്യതയുണ്ട്. ആരെയും കാണുന്നില്ലല്ലോ. നെറ്റ് കുറവായതിൻ്റെ പേരിൽ ഇങ്ങോട്ട് മാറിയതായിരിക്കും അല്ലേ? ഹായ് ഫ്രണ്ട്സ്, എൻ്റെ സുഹൃത്തുക്കളൊക്കെ എവിടെ പോയി? എവിടെയാണ് എൻ്റെ സുഹൃത്തുക്കളെല്ലാം? എല്ലാവരെയും കാണാൻ കൊതിയാവുന്നുണ്ട്. എല്ലാവരും ഒന്ന് വേഗം വന്നാൽ എനിക്കൊന്ന് കാണാമായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഒന്ന് ഓടി വന്നാൽ എനിക്കൊന്ന് കാണാമായിരുന്നു, വല്ലതും പറയാമായിരുന്നു, വല്ലതും ചോദിക്കാമായിരുന്നു.
लेकिन मैडम प्रॉब्लम है, वाक्य अलग है, मैं पॉकेट में रखा हूँ, क्यू आर कोड तो नहीं है, तो मैं रास्ता से जाके।
എത്തി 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 നടന്നെത്തി എത്തി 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 മാങ്കാവിലെത്തി.
എത്തി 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 നടന്ന് മാങ്കാവിലെത്തി. എവിടെ എൻ്റെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം എവിടെ? ഹായ് ഫ്രണ്ട്സ്, നടക്കാൻ ഇറങ്ങിയതാ. നടന്ന് നടന്ന് നമ്മൾ അങ്ങനെ മാങ്കാവ് കഴിഞ്ഞിട്ടോ. ഇന്ന് വേറെ റൂട്ടിലൂടെ നടക്കുന്നത്. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് പറയുകയാണെങ്കിൽ നമുക്കും കമന്റ് പറയായിരുന്നു. എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലും. നമ്മൾ നടക്കാൻ പോണ റൂട്ടിലൊന്നും അധികം വാഹനങ്ങളൊന്നും ഇല്ല കേട്ടോ, അധികം തിരക്കൊന്നുമില്ല. ഒരു റൂട്ടാ. അയ്യോ, ഏതോ ഒരു ഉറുമ്പ് കടിച്ചു. നല്ല പൂച്ചെടികൾ.
നീ എന്നോ പൊഴിയുന്നത് ടൈമായി. അപ്പോൾ നമ്മൾ നടന്നു വന്ന സ്ഥലത്ത് കൂടെ തന്നെ അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ചു പോവാ. ഹായ് ഫ്രണ്ട്സ്, നടക്കാൻ വേണ്ടി ഇങ്ങനെ വന്നു, കുറേ നടന്നു, ആ കാഴ്ചകളെല്ലാം കണ്ടു. ഇപ്പം തിരിച്ചു പോവാട്ടോ അതേ സ്ഥലത്തിലൂടെ. എവിടെ എവിടെ എൻ്റെ കൂട്ടുകാർ? എവിടെ എൻ്റെ കൂട്ടുകാരൊന്നും കാണുന്നില്ലല്ലോ. എവിടെ എൻ്റെ കൂട്ടുകാർ? ഒരു ലൈവും അല്ല, ഒരു ലൈക്ക് തരുന്നില്ലല്ലോ. ഏ എൻ്റെ കൂട്ടുകാരെന്താ ഒരു ലൈക്ക് തരാത്തെ? പറയ്, ഒരു ലൈക്ക് തന്നൂടെ? എന്താണ് ഒരു ലൈക്ക് തരാത്തെ? നീ ഉറങ്ങിയോ, നീ ഉറങ്ങിയോ നിലാവേ, മഴ നിലാവേ, പെയ്തിറങ്ങി വാ.
കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ക്ലിയർ ഉണ്ട്. ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ട് അല്ലേ? ഇപ്പൊ ക്ലിയർ ഉണ്ടോ? കാണാൻ ക്ലിയർ ഉണ്ടോ? ഒന്ന് ഒന്ന് കമന്റിൽ പറയോ, ക്ലിയർ ഉണ്ടോ? ഉറങ്ങൊരു നിലാവ് പകലില പെയ്തിറങ്ങിയ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോ നല്ല ക്ലിയർ ഉണ്ട്. ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ട്. അല്ലേ? ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? ഒന്ന് കമന്റിൽ പറയോ, ക്ലിയർ ഉണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, എന്തോ ലൈക്കൊന്നും തരാത്താരും, ലൈക്കൊന്നും കാണുന്നില്ല. എല്ലാവർക്കും നമ്മളോടുള്ള ഫ്രണ്ട്ഷിപ്പ് കുറഞ്ഞു തോന്നുന്നു. നമ്മളെ പഴയ ആളുകളെല്ലാം നമ്മളെ വിട്ടു പോയോ പോയോ എന്തുകൊണ്ട് പുതിയ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട്സുകൾ ആരും വരുന്നില്ലല്ലോ? പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും വന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും സംസാരിക്കണ്ടേ? ആ, ഒരാൾ ലൈക്ക് അടിച്ചു. ലൈക്ക് അടിച്ച ആൾക്ക് thank you so much. ഇനി ആരാ അടുത്ത ലൈക്ക് അടിക്കുന്നത് നോക്കാം.
കാരണം ഹോസ്റ്റലിൽ പോലും ഞാൻ ശരിക്കും ഉറങ്ങുന്നില്ല.
ആരാ വന്ന് കമൻറ്റിൽ ചോദിക്കുന്നത് നോക്കാം. ആരായിരിക്കും ആദ്യത്തെ കമൻറ്റ് ചെയ്യുന്നത് നോക്കാം. ആരായിരിക്കും ആദ്യത്തെ കമൻറ്റ്? ഒരു ഹായ് എങ്കിലും ചോദിച്ചൂടെ?
ആദ്യം ആദ്യമെല്ലാം കുറേ ആളുകൾ ചോദിച്ചിരുന്നു, ഇന്നെന്തായിരുന്നു ഫുഡ്, ഇന്നെന്താ സ്പെഷ്യല് ഒക്കെ ചോദിച്ചിരുന്നു. അപ്പം ആരൊന്നും ചോദിക്കണില്ല. ആദ്യം കുറേ സുഹൃത്തുക്കൾ നമ്മൾ കുക്കാണെന്ന് അറിയാലോ, അപ്പോൾ കുക്കാണെന്ന് അറിയുമ്പോൾ ഇന്ന് നിങ്ങളെന്താ ഫുഡ് ഉണ്ടാക്കിയത്, ഇന്നെന്താ സ്പെഷ്യൽ എന്നൊക്കെ ചോദിക്കാൻ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആരെയും കാണുന്നില്ല. ആദ്യം ആദ്യമെല്ലാം കുറേ ആളുകൾ ചോദിച്ചിരുന്നു, ഇന്നെന്തായിരുന്നു ഫുഡ്, ഇന്നെന്താ സ്പെഷ്യല് ഒക്കെ ചോദിച്ചിരുന്നു. അപ്പം ആരൊന്നും ചോദിക്കണില്ല. ആദ്യം കുറേ സുഹൃത്തുക്കൾ നമ്മൾ കുക്കാണെന്ന് അറിയാലോ, അപ്പോൾ കുക്കാണെന്ന് അറിയുമ്പോൾ ഇന്ന് നിങ്ങളെന്താ ഫുഡ് ഉണ്ടാക്കിയത്, ഇന്നെന്താ സ്പെഷ്യൽ എന്നൊക്കെ ചോദിക്കാൻ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആരെയും കാണുന്നില്ല. എവിടെ എവിടെ പോയി? ആരെയും കാണുന്നില്ല. മൊബൈലിലേക്ക് നോക്കി നോക്കി നടന്ന് ഇപ്പൊ വീണേനെ, കാലും കുത്തി മടങ്ങി വീണേനെ പറയാ. ഓ എൻ്റെ അമ്മ, നടന്ന് നടന്ന് ക്ഷീണിച്ചു. രണ്ട് മിനിറ്റ് ഇരിക്കാം. ആരാ എന്താ ചോദിക്കണ നോക്കാം.
പറയൂ. നടന്ന് നടന്ന് ക്ഷീണിച്ച് വഴിയിലൊരു തിണ്ടിലിരിക്കാട്ടോ. മതി, ഇനി നടക്കാം. അപ്പോൾ നമ്മൾ വിചാരിച്ച സ്ഥലങ്ങൾ എത്താനായി. നമ്മൾ നമ്മൾ സ്ഥലം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പം നിർത്തും, ലൈവ് നിർത്തും. അപ്പം എന്നോട് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. എൻ്റെ മോനെ, റോയൽ എൻഫീൽഡില്ലേ
<laughs>
നോയിടുണ്ട് എന്താ.
രണ്ട് മിനിറ്റ് ഇരിക്കാം. എന്തെങ്കിലും ചോദിക്കുമോ? ഏ, നിങ്ങളെന്തെങ്കിലും ചോദിച്ചാലല്ലേ പറയാം. ഒരുപാട് ദൂരം നടന്ന് നടന്ന് ഒരുപാട് ദൂരം നടന്ന് നടന്ന് മാങ്കാവിലെത്തി. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടുക്കാ. ഹായ് അഫ്സൽ മോൻ. നടക്കാൻ ഇറങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഒരു കമന്റ് അടിച്ചു. അഫ്സൽ മോൻ ഹായ്. അഫ്സൽ മോൻ നാട്ടിലെവിടെയാണ്?
ഈക്കൻ വരുന്നുണ്ടായിരുന്നു, പിന്നെ ഓനെ കാത്തു ഞാൻ ഓന്റെ ബൈക്കുമ്പോ വരാൻ.